മോഹൻലാലും ഭാര്യ സുചിത്രയും ഏറ്റവും കൂടുതൽ നേരിടുന്ന ചോദ്യമാണ് മകൻ പ്രണവിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ. പ്രണവ് സിനിമ ചെയ്യുന്നില്ലേ, ജോലിയില്ലേ, കല്യാണം കഴിക്കുന്നില്ലേ എന്ന് തുടങ്ങി ഒരു പൊതുചടങ്ങിൽ പോയാൽ പോലും ചോദ്യങ്ങൾക്ക് യാതൊരു കുറവുമില്ല. പ്രണവ് Kalyani പ്രിയദർശനൊപ്പം അഭിനയിച്ചപ്പോൾ ഇരുവരുടെയും കല്യാണമായെന്ന തരത്തിൽ വാർത്തകളും പുറത്തുവന്നു. എന്നാൽ അതിലൊന്നും യാതൊരു കഴമ്പുമില്ലെന്ന് Kalyani തുറന്നു പറഞ്ഞതോടെ പ്രണവും രക്ഷപ്പെട്ടു. പിന്നാലെയാണ് Suchithra മകനെക്കുറിച്ചും അവന്റെ ജീവിതത്തെക്കുറിച്ചും വെളിപ്പെടുത്തിയത്. സ്പെയിനിലെ ഏതോ ഒരു ഫാമിൽ ആടുകളെയോ കുതിരകളെയോ വളർത്തി മകൻ ജോലി ചെയ്യുകയാണെന്ന് Suchithra പറഞ്ഞത് ഞെട്ടലോടെയാണ് മാധ്യമങ്ങളിൽ വാർത്തയായത്. പിന്നാലെ പുറത്തുവന്നത് ജർമ്മനിയിലെ ബെർലിനിൽ ഒരു സുന്ദരി മദാമ്മയ്ക്കൊപ്പം കറങ്ങുന്ന താരപുത്രന്റെ വീഡിയോയാണ്. എന്നാൽ ഇപ്പോഴിതാ അതേ നഗരത്തിലെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഇരുവരുടെയും ചിത്രമാണ് ഇപ്പോൾ വൈറലാകുന്നത്. ട്രെയിനിലെ ഒരു കോർണറിനോട് ചേർന്നുള്ള സീറ്റിലാണ് ഇരുവരും ഇരിക്കുന്നത്. വാതോരാതെ സംസാരിക്കുന്ന സുന്ദരിയുടെ മുഖത്തേക്ക് പ്രണയത്തോടെ നോക്കി ചിരിച്ചിരിക്കുന്ന പ്രണവിനെയാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുക. വട്ടക്കമ്മലിട്ട് തലയിൽ സ്കാർഫ് കെട്ടി തണുപ്പകറ്റാനുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്ന സുന്ദരി മദാമ്മയുടെ കയ്യിൽ ഒരു കുപ്പിയും കാണാം. ജുബ്ബ പോലെ ഇറക്കമുള്ള ഒരു ഉടുപ്പും ജീൻസുമാണ് പ്രണവിന്റെ വേഷം. കയ്യിൽ ഒരു ഓറഞ്ച് ബാഗുമുണ്ട്. എന്തായാലും ഇരുവരുടെയും ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ബെർലിൻ നഗരത്തിൽ ഈ സുന്ദരി പെണ്ണിനൊപ്പം കറങ്ങുന്ന പ്രണവിന്റെ വീഡിയോയാണ് ആദ്യം പുറത്തു വന്നത്. അവൾക്കൊപ്പം എ ടി എമ്മിൽ നിന്നും പണം എടുക്കുന്നതും ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതും കാശ് കൊടുക്കുന്നതും ശേഷം ട്രോളി ബാഗുകളുമായി ഇരുവരും നടക്കുന്നതുമെല്ലാം ആ വീഡിയോയിൽ കാണാം. പ്രണവിനെയും കൂട്ടുകാരിയെയും നിമിഷ നേരം കൊണ്ട് ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. സമ്പന്നരുടെ മക്കൾ പഠിക്കുന്ന ഊട്ടിയിലെ ഹെബ്രോൺ സ്കൂളിലാണ് Pranav Mohanlal തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അവിടെ നിന്നും പഠനം പൂർത്തിയായ ഉടൻ നേരെ പോയത് ഓസ്ട്രേലിയയിലേക്ക്. പിന്നെ നേരെ ഇറങ്ങിയത് യാത്രകളും സാഹസിക യാത്രകളുമൊക്കെയായി വിദേശ രാജ്യങ്ങളിൽ കറങ്ങാനും. എന്നാൽ പ്രണവിന്റെ വീഡിയോകൾ ശ്രദ്ധിച്ചാലറിയാം, ഒരു യൂറോപ്യൻ സ്റ്റൈൽ ജീവിതമാണ് താരപുത്രൻ പിന്തുടരുന്നത്. കുറച്ചുകാലം ജോലി ചെയ്യും, അങ്ങനെ കൂട്ടിവെക്കുന്ന കാശ് മുഴുവനെടുത്ത് യാത്രകൾ ചെയ്യും, ലോകം ചുറ്റും. വിദേശീയരുടെ ജീവിത രീതിയാണത്. അവർ നാട് ചുറ്റാൻ കേരളവും ഗോവയുമൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രണവ് തിരഞ്ഞെടുക്കുന്നത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. അതിന്റെ പ്രധാന കാരണം പ്രണവിന്റെ പ്രണയിനി ഒരു യൂറോപ്യൻ വംശജയാണെന്നത് തന്നെയാണ്. കോടികളുടെ സമ്പത്തുണ്ടായിട്ടും അതിലൊന്നും തൊടാതെ ചെറിയ ജോലികൾ ചെയ്തും വല്ലപ്പോഴും അഭിനയിക്കുന്ന സിനിമയിലൂടെ കിട്ടുന്ന വരുമാനം കൂട്ടിവെച്ചും ലോകം ചുറ്റി നടക്കുന്ന താരപുത്രനാണ് Pranav Mohanlal. അതുകൊണ്ട് തന്നെ സിനിമകളിലുപരി പ്രണവ് പലപ്പോഴും മാധ്യമങ്ങളിൽ നിറയാറുള്ളത് അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ ഈ ജീവിത ശൈലികൾ കൊണ്ടാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.